ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മളെ ക്രിസ്മസിൻ്റെ കുറച്ച് ക്രിസ്മസ് ആയിട്ട് കുറച്ച് കളക്ഷൻസും ഉണ്ട്. അപ്പം ഇനിയും കുറേ കളക്ഷൻസ് വരാനുണ്ട്. അപ്പം എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം വരുന്നത് വരുന്നത് വേഗം വീഡിയോ എടുക്കുന്നതാണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
First form flower
ആദ്യം ഫോം ഫ്ലവേഴ്സ് ആണ്. ഇതൊക്കെ മുമ്പേ ഉള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. വൈറ്റ് അല്ലേ?
off white
ആ, ഓഫ് വൈറ്റ്. ആദ്യം കണ്ടത് ഓഫ് വൈറ്റ് ആണ്.
സ്റ്റോക്ക് തീർന്ന ഐറ്റംസ് ആണിത്. ഓഫ് വൈറ്റ്,
പിന്നെ ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ യെല്ലോ, പിങ്ക്, വേറെന്താ അത്രേ ഉള്ളൂ.
യെല്ലോ. ബാക്കിയുള്ള കളേഴ്സ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഇല്ലാത്ത കളേഴ്സാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് new സ്റ്റോക്കാണ്.
പിന്നെ നമ്മളെ
നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്നതാണ്. കുന്തൻ സ്റ്റോൺ ബിഗ് സൈസാണ്.
അതിന്റെ പിങ്ക്
സാധാരണ നോർമൽ അല്ല, നിങ്ങൾ സൂക്ഷിച്ച് അതൊന്ന് സെപ്പറേറ്റ് സൈഡിൽ വെച്ചിട്ട് കാണിച്ചു. ഇതുപോലെയാണ് കുന്തൻ സ്റ്റോൺ. കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ.
ഒരു ഇത്രയുണ്ടാവും.
ഒരു ഇതാ ഇത്രയുണ്ട് വലിപ്പം. അപ്പം ഇതിന്റെ താഴെ ഭാഗം കാണിച്ചു. താഴെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മളെ രണ്ട് സൈഡിൽ ഹോളിലെ ടൈപ്പ് കുറേ ആൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇൻവിസിബിൾ മാല ചെയ്യാനും ഹെയർ ബോ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഹോളിലത് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇതാ
അപ്പോൾ ഇത് ഹോളുണ്ട്, പക്ഷെ റേറ്റും ഉണ്ട്. 10 രൂപയാണ് പെർ പീസിന് റേറ്റ് വരുന്നത്.
പീസിന്. പിന്നെ അതിന്റെ തന്നെ ഇതാ പിന്നെ വരുന്നത് നമ്മളീ ഒരു വൈറ്റ്, പിന്നെ നല്ല ബ്ലൂ ഉണ്ട്, നല്ല ഡാർക്ക് ബ്ലൂ, പിന്നെ ടീൽ കളർ ഉണ്ട്.
വൈറ്റ്, അതാ പിങ്ക്, പിന്നൊരു റെയിൻബോ,
അതാ റെയിൻബോ ഷൈനിങ് വരുന്നത്. ഇപ്പം ഇത്രയാണ് ഇതിന്റെ കളക്ഷൻസ് വരുന്നത്. ഇതാ ഇത്രയാണ് കളേഴ്സ് ഉള്ളത്.
നല്ല നല്ല ഷൈനിങ്. ഇതിന്റെ ചുറ്റും സ്റ്റോൺ ചെയിനിന്റെ ഒരു പിന്നെ റൗണ്ട് ആയിട്ടല്ലേ സ്റ്റോൺ ചെയിൻ പോലെയാണ്. പക്ഷെ അതൊരിക്കലും സ്റ്റോൺ ചെയിൻ സ്റ്റിക്ക് ചെയ്ത ടൈപ്പ് അല്ല, ഓൾറെഡി ഒരു മെഷീൻ വർക്കാണ്. കാണുന്നുണ്ടെന്ന് തോന്നുന്നു. വലിയ ടൈപ്പാണ്. അപ്പോൾ പെർ പീസിന് 10 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ നമ്മുടെ ലേസ്, ഗോൾഡൻ ലേസ്.
ഗോൾഡൻ ലൈറ്റ്
അപ്പോൾ നല്ല കട്ടിയുള്ള ലേസാണ്, ആകെ 10 പീസാണുള്ളത്. അപ്പോൾ ഇത് വെറുതെ ഒന്ന് സാമ്പിൾ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിന് ഒരു റോളിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. നോക്കിക്കോ, അത്രയും കട്ടി, ഇവിടുന്ന് ഇത്രയും കട്ടി കൂടുതലുള്ള ലേസാണ്.
ഇത്രയുണ്ട്.
അര ഇഞ്ചാണ് സൈസ് വരുന്നത്.
കാണിക്കേ. അര ഇഞ്ചാണ് സൈസ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് പുതിയ ഐറ്റംസ് ആണ്, പുതിയ tiara ബീഡ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
അതിൽ
ഒന്നാമത്തത് ഇത് റോസ് ബീഡ്സിൻ്റെ കളക്ഷനാണ്. ഹെയർ ബാൻഡ് പിന്നെ ടിയാര എന്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ടൈപ്പ് ഇത് നല്ല കുഞ്ഞു കുഞ്ഞു റോസ്,
എൻ്റെ ഹോൾ ഇതാ ഇടിയാ വരുന്നത് കാണുന്നുണ്ടോ?
ഒറ്റ ഹോളാണല്ലേ, ഒരു ഹോളല്ലോ, ഒറ്റ ഹോളാണ്.
ഇതാ.
പിന്നെ ട്രാൻസ്പെറൻ്റ് ആണ്, റെയിൻബോ ഷൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 12 ആണ്. സ്മോൾ ബീഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം 10 ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും.
പിന്നെ വരുന്നത്
പിന്നെ വരുന്ന എല്ലാ ടിയാര ഫ്ലവേഴ്സിനും 10 ഗ്രാം 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഫസ്റ്റ് ടൈപ്പ്.
അത് ലീഫല്ലേ,
ഇത് new സ്റ്റോക്കാണ്. ഇത് new മാറ്റായിട്ട് വരുന്ന new സ്റ്റോക്ക്.
മാറ്റാണ്.
ഇതിൻ്റെ സാധാരണ ഓഫ് വൈറ്റ് കളർ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, ത്രീ പെറ്റൽ വരുന്ന ടൈപ്പ്. പിന്നെ ഇതും new സ്റ്റോക്കാണ്, മാറ്റ് ഫിനിഷിൽ തന്നെ വരുന്നത്. ഈ ടൈപ്പ് ബീഡ്സ് കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട്, ടിയാര ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ഈ ടൈപ്പ് കൊണ്ടുവരുമെന്നൊക്കെ. അപ്പോൾ അത് നമ്മളെടുത്തിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ, ഒരു മാറ്റിൽ വരുന്നത്. ഇതിനും 10 ഗ്രാം 10.
ഇത് ന്യൂസ് നോക്കാം,
അടുത്തത് new സ്റ്റോക്കാണ്. ഇത് സ്മോൾ ടൈപ്പ്. ഇതിൻ്റെ ഓഫ് വൈറ്റ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റിൽ വരുന്നത് എന്താ സ്മോളാണ് കേട്ടോ, അത്ര വലിപ്പമില്ലാത്തതാണ്. ഇതിനും 10 ഗ്രാം 10. ലാസ്റ്റ് വൺ നമ്മുടെ റെയിൻബോ ബീഡ്സ് ആണ് കേട്ടോ.
കൊടുക്കണോ?
ഇത് ഓപ്പൺ ചെയ്തോ. ഇത് കുറേ മുന്നേ സ്റ്റോക്ക് ഉണ്ടായതാണ്. ഇത് നമുക്ക് ടിയാര യൂസ് ചെയ്യാനും ആൻറ്റി ബീഡായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. കുറച്ചായി നമ്മളിൽ സ്റ്റോക്ക് ഇല്ലാത്തത്. അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 10 ഗ്രാം 10. 10 ഗ്രാം 10.
പിന്നെ ലാസ്റ്റ് വരുന്നത് നമ്മളെ TRF ലീഫാ, മിൽക്ക് കളറല്ലേ.
Last leaf,
ഇതാ
tiara leaf.
ഒരു റെയിൻബോ ഷൈനിങ് ആണ് വരുന്നത്.
ഇതിനും 10 ഗ്രാം 10 റേറ്റ് വരുന്നത്.
10 രൂപ.
അത് ആകെ റോസിൻ്റെതിന് മാത്രമേ ഉള്ളൂ 10 ഗ്രാം 12.
ഇതാ ഇതിന് മാത്രമാണ് 10 ഗ്രാം 12.
10 ഗ്രാം 12, ബാക്കിയൊക്കെ 10 ഗ്രാം 10 റേറ്റ് വരുന്നത്. പക്ഷെ അത് നല്ല ക്യൂട്ടാണ് കേട്ടോ, കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. ഇനി വന്നിട്ടുള്ളത് നമ്മുടെ ക്രിസ്മസിൻ്റെ കുറച്ച് ഐറ്റംസ്, നമുക്ക് സ്റ്റോക്ക് കിട്ടിയ ഐറ്റംസ് മാത്രം. form flower ചെറിയ ടൈപ്പ് റെഡ് നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ വലിയ ടൈപ്പ് എടുത്തിട്ടുള്ളത്.
ഇത് കുറേ മുമ്പ് നമ്മൾ സ്റ്റോക്ക് ഉണ്ടായ കുറേ മുമ്പ്, പിന്നെ ഇപ്പാണ് സ്റ്റോക്ക് എടുക്കുന്നത്.
മുമ്പ് നമ്മൾ പിന്നെ ഇത് സ്റ്റോക്ക് എടുക്കലില്ല. പക്ഷേ ചില ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട് ബിഗ് ഫോം ഫ്ലവർ ഉണ്ടോ. അപ്പോൾ ബിഗ് നമുക്ക് <laughs> ചെറുതിനോട് താല്പര്യം ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുത് മാത്രമാണ് എടുക്കല്. പക്ഷെ വലുത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. അപ്പോൾ ചെറുതല്ലാണ്ട് വലുതാണ് നമുക്ക് റെഡ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ റെഡ് ഫോം ഫ്ലവർ. അപ്പം ഇതിന്
അപ്പോൾ ഇതിന് പെർ പീസിന് 2 രൂപയാണ് ഉണ്ടായത്.
മുന്നേ നമ്മൾ പെർ പീസിന് 2 രൂപ റേറ്റിനാണ് അത് കൊടുത്തിരുന്നത്. നമ്മളോട് ഫസ്റ്റ് വാങ്ങിയവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പം ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പക്ഷെ മിനിമം 10 പീസെങ്കിലും എടുക്കണം.
പെർ പീസ് 1 രൂപ.
10 പീസിന് 10 രൂപ.
ആ 10 പീസിന് 10
രണ്ടും മിക്സ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം.
കേൾക്കണോ?
ഇതാണ് വൈറ്റ് വരുന്നത് കേട്ടോ. ബിഗ് ഫോം ഫ്ലവറാണ്. അപ്പോൾ ഇതും 10 പീസ് 10 മിനിമം, അല്ല 10 പീസെങ്കിലും എടുക്കണം.
10 പീസെങ്കിലും.
പിന്നെ പോളന് വൈറ്റ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ റെഡ് പിന്നെ സ്റ്റോക്ക് എടുക്കാൻ നോക്കിയിട്ട് വൈറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് റെഡ് കിട്ടിയിട്ടുണ്ട്.
റെഡ്.
പിന്നെ ഫോം ഫ്ലവർ വൈറ്റുമാണ് കിട്ടിയത്, റെഡ് കിട്ടിയിട്ടില്ല.
പിന്നെ ഈ ഒരു
അപ്പോൾ വേണമെങ്കിൽ ഫോം ഫ്ലവറും ഈ പോളൻസും കൂടി മാച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ കോമ്പിനേഷനിൽ വൈറ്റ് ആൻഡ് റെഡിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് അടിപൊളി Pollens ആണ്, new സ്റ്റോക്കാണ്.
പിന്നെ നല്ലൊരു അടിപൊളി pollans.
ഒരു ഓഫ് വൈറ്റ് കളർ അല്ലേ? ഒന്ന് ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയുള്ള, സാധാരണ പോളൻസിന് ലീഫ് ഉണ്ടാവാറില്ല അല്ലേ?
ഈ ഒരു ഇതിൽ ഉണ്ട്.
ലീഫല്ല, ഇതുപോലെ പെറ്റൽസ് ഉണ്ടാവാറില്ല, ഫ്ലവർ പോലെ പെറ്റൽസ് ഉണ്ടാവാറില്ല.
ഇല്ല,
അപ്പം ഇത് അത്രയും ഭംഗിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് നല്ല ഭംഗിയുള്ള പോളൻസ് ആണ്. എന്താ ഒരു ഫ്ലവർ ടൈപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഒരു ബഞ്ചിൻ്റെ റേറ്റ് വരുന്നത് 16 രൂപയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ആ റേറ്റിന് കൊടുക്കുന്നത്. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബഞ്ചിൽ 12 എണ്ണം ഉണ്ടാവും കേട്ടോ, 16 രൂപ. പിന്നെ നമ്മുടെ പുതിയ സ്റ്റോക്ക് ഫ്ലവർ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എന്താ
ഇതിൻ്റെ വൈറ്റ് നടുക്ക് കുറച്ച് നല്ല പിങ്കും ഗ്രീനും പീച്ച് കളറെല്ലായിട്ട്
നടുക്ക് കുറച്ച് pollans ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതിൻ്റെ തന്നെ റെഡും, റെഡിനേക്കാളും ഭംഗി വൈറ്റാണ് കേട്ടോ.
അതിൻ്റെ റെഡും ഉണ്ട്. റെഡും ഭംഗിയുണ്ട്, പക്ഷെ വൈറ്റാണ്.
വൈറ്റിനെ അപേക്ഷിച്ച് റെഡിനെ രണ്ടും കൂടി കോമ്പിനേഷൻ, റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എടുത്തതാണ് നോക്കണേ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ വൈറ്റിനാണ് കൂടുതൽ ഭംഗി. അപ്പോൾ ഇതിന് ഒരു പീസിന് 8 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഒരു പീസിന്.
ഇതാണ് ഒരു പീസ്
ഈ ഒരു പീസിന് 8 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ മുന്നേ ഉള്ള റെഡ് ബീഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മളെ കാറ്റലോഗിൽ ഇടാത്ത ഐറ്റംസാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഐറ്റംസ് റെഡും ബ്ലാക്ക് വൈറ്റും ബീഡ്സ് നമ്മളെ കാറ്റലോഗിലുണ്ടാവും. ഇത് 4 mm ബീഡ്സാണ്, 10 ഗ്രാം
വൈറ്റ് 10 ഗ്രാം.
7. അതിൻ്റെ തന്നെ റെഡും ഉണ്ട്.
10 ഗ്രാം 7. വേണമെങ്കിൽ ടിയാരക്ക് വേണ്ടിക്ക് നമുക്ക് യൂസ് ചെയ്യാം. ടിയാര ബി ലീഫ് ഫ്ലവറും ഉണ്ട്. 10 ഗ്രാം 8.
അതിലൊരു ഓറഞ്ച് മാതിരിയാണ്.
ഇത് ഓറഞ്ച് അല്ല, റെഡാണ്. ഓറഞ്ച് വേറെ ഉണ്ട്.
ആ, അതിലൊരു ഓറഞ്ച് മാതിരി.
ആ, ഇത് ഓറഞ്ച് അല്ല, ഇത് റെഡാണ് കേട്ടോ. കറക്റ്റ് റെഡാണ്. പിന്നെ നമ്മുടെ പിന്നെ റെഡ് ഓറഞ്ച് അല്ല, റെഡ് തന്നെയാണ് കേട്ടോ.
ഇതും ഓറഞ്ച് മാതിരിയാണ്.
ഇത് എനിക്കൊന്ന് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതും കോട്ടിങ് ഇല്ലാത്ത ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യാത്തത് കൊണ്ടാണ് വീഡിയോയിൽ എടുക്കുന്നേ ഉള്ളൂ. ഇതും 10 ഗ്രാം 7. ഇതിൻ്റെ വൈറ്റും അവൈലബിൾ ആണ്. പിന്നെ red and white pearl beads ഒക്കെ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട് 8 mmന്റെ. അപ്പോൾ അതൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് ഒരുപാട് ബീഡ്സിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബീഡ്സ് ഒരുപാട് വരാനുണ്ട്. പിന്നെ അപ്പോൾ വന്നത് വന്നത് നമ്മൾ സ്റ്റോക്ക് എടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ.
പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.